മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ച പരിപ്പിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുക. മുരിങ്ങയുടെ ഇട്ട് രണ്ട് തിള തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ ജീരകം ചേർത്ത് അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മുരിങ്ങയുടെ ഇട്ട ശേഷം ഒരുപാട് അങ്ങ് തിളയ്ക്കാൻ വിട്ടു കൊടുക്കരുത്, കാരണം അത് കയ്ക്കും. ഇപ്പോൾ തേങ്ങയും മുരിങ്ങയിലൊക്കെ നന്നായി തിളച്ച് വന്നിട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്കൊരു വറവിട്ട് കൊടുക്കണം. അതിന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറിയ ഉള്ളി ചേർത്തിട്ടാണ് ഇത് വറവിടേണ്ടത്. പക്ഷേ ചെറിയ ഉള്ളി അടുക്കളയിൽ തീർന്നു പോയത് കൊണ്ട് ഞാൻ വലിയ ഉള്ളി വെച്ചിട്ടാണ് വറവിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നന്നായിട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മുരിങ്ങയില കറിക്ക് നല്ല കോമ്പിനേഷനാണ് കേട്ടോ പപ്പടം. അപ്പം ഞാൻ ആ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് പപ്പടവും കാച്ചി.